ജിന്നുകളുടെ മജ്‌ലിസ് എന്നറിയപ്പെടുന്ന മജ്‌ലിസ് അൽ ജിൻ കേവ്, ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഭീതി നിറയ്ക്കുന്ന ഈ ഗുഹ ഒമാനിലെ മസ്കത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മേൽഭാഗത്ത് നിന്ന് മാത്രം പ്രവേശനദ്വാരമുള്ള സാഹസിക യാത്രക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭൂമിയുടെ രഹസ്യ അറകളിലൊന്നാണ് മജ്‌ലിസ് അൽ ജിൻ കേവ്. പ്രവേശന കവാടത്തിന്റെ മുകളിൽ നിന്ന് നൂറ്റി എഴുപത്തി എട്ട് മീറ്റർ താഴെയാണ് ഗുഹയുടെ ഏറ്റവും ആഴമേറിയ ഭാഗം നിലകൊള്ളുന്നത്. നിലവിൽ തന്നെ സഞ്ചാരികളെത്തുന്ന ഇവിടം സാഹസിക വിനോദസഞ്ചാരത്തിനായി പ്രത്യേകം മാറ്റിയെടുക്കാനൊരുങ്ങുകയാണ് അധികൃതർ. ഇതിനായി പ്രത്യേക കരാറിൽ ഒമ്രാൻ ഗ്രൂപ്പും പൈതൃക ടൂറിസം മന്ത്രാലയവും ഒപ്പുവെച്ചതാണ് ഗുഹയുടെ പുതിയ വിശേഷം. ഒരു ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കി സാഹസിക വിനോദസഞ്ചാരത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഗൈഡുകളെ നിയമിക്കുക, അവരെ കൃത്യമായി പരിശീലിപ്പിക്കുക, പ്രാദേശിക വന്യജീവികളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക, സൈറ്റിനായി സുസ്ഥിരമായ ദീർഘകാല പദ്ധതി വികസിപ്പിക്കുക എന്നിവയെല്ലാം പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. മജ്‌ലിസ് അൽ ജിന്നിലേക്കുള്ള സന്ദർശകർക്കായി സാഹസിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലാകും ഒമ്രാൻ ഗ്രൂപ്പിന്റെ ആദ്യ ശ്രദ്ധ. മുന്നൂറ്റി പത്ത് മീറ്റർ നീളവും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ വീതിയും അൻപത്തി എട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ അടിവിസ്താരവുമുള്ള മജ്‌ലിസ് അൽ ജിൻ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂഗർഭ ഗുഹകളിലൊന്നാണെന്നാണ് കണക്കുകൾ പറയുന്നത്. വികസനത്തിന്റെ വെളിച്ചം കൂടി ഗുഹയിലേക്കെത്തുന്നതോടെ സാഹസിക സഞ്ചാരികളുടെ യാത്രകൾ കൂടുതൽ സുരക്ഷിതമാകുമെന്ന് പ്രതീക്ഷിക്കാം.